നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള ഇസ്രയേലിന്റെ സമാധാന പദ്ധതിയാണ് താൻ പ്രഖ്യാപിച്ചത് എന്നാണ് US president Joe Biden കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഗസയിൽ വെടിനിർത്താനും ബന്ദിമോചനത്തിനും israel പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചതായി ജോ ബൈഡൻ പറഞ്ഞത്. പിന്നാലെ തന്നെ അത് വേണ്ട എന്ന് ആവർത്തിച്ച് നെതന്യാഹുവും രംഗത്തെത്തി. 6 ആഴ്ച നീളുന്ന 3 ഘട്ടമായി നടപ്പാക്കേണ്ട ഫോർമുലയാണ് മുന്നോട്ട് വെച്ചിരുന്നത്. 3 ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ കരാറിന്റെ കരട് രൂപം ഖത്തർ വഴി israel ഹമാസിന് കൈമാറുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ അടക്കമുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയ പുതിയ പദ്ധതിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ നിരവധി ചോദ്യങ്ങളും ഉയർന്നു കഴിഞ്ഞു. ഇസ്രയേലും ഹമാസും പദ്ധതി അംഗീകരിക്കുമോ എന്നതാണ് പ്രധാനം. സമാധാന പദ്ധതി നടപ്പാക്കി കഴിഞ്ഞാൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം 36,000-ലധികം ഫലസ്തീനികളുടെ കൂട്ടക്കൊലയ്ക്ക് കാരണമായ israel ആക്രമണത്തിന് അറുതിയാകും എന്നാണ് ലോകരാഷ്ട്രങ്ങളുടെ നിരീക്ഷണം. എന്താണ് ഈ പദ്ധതി എന്നൊന്ന് നോക്കാം. ഗസയിലെ ജനവാസ മേഖലയിൽ നിന്ന് israel സൈന്യം പിൻവാങ്ങുന്ന 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാർ നടപ്പാക്കുകയാണ് പദ്ധതിയുടെ ആദ്യഘട്ടം. israel തടവുകാരുടെയും ഫലസ്തീനൻ തടവുകാരുടെയും കൈമാറ്റം, ഗസ മുനമ്പിൽ പട്ടിണിയിൽ വലയുന്നവർക്കും israel ആക്രമണത്തിൽ പരിക്കേറ്റ 82,000-ലധികം പേർക്കും മാനുഷിക സഹായം തുടങ്ങിയവയും ആദ്യഘട്ടത്തിൽ നടപ്പാക്കും. ഗസയ്ക്ക് ദിവസേന 600 ട്രക്കുകളിൽ ഭക്ഷണവും മരുന്നും മറ്റ് സഹായങ്ങളും എത്തിക്കുമെന്നും ഖത്തർ വഴി ഹമാസിനെ അറിയിച്ച നിർദ്ദേശങ്ങളിൽ പറയുന്നുമുണ്ട്. മൂന്നാം ഘട്ടത്തിൽ israel സൈന്യം ഈ കേടുവരുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്ത 60% ക്ലിനിക്കുകൾ, സ്കൂളുകൾ, സർവകലാശാലകൾ, മതപരമായ കെട്ടിടങ്ങൾ എന്നിവയുടെ പുനർനിർമ്മാണം നടക്കും. ഒപ്പം സമ്പൂർണ്ണ വെടിനിർത്തലാകും സാധ്യമാവുക എന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. ഇനി ഈ കരാറിനെ അനുകൂലിച്ചവർ ആരൊക്കെ നോക്കാം. നിർദ്ദേശങ്ങളെ പോസിറ്റീവായി വീക്ഷിക്കുന്നതായി ഹമാസ് വെള്ളിയാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്നാൽ മറ്റ് വിശദാംശങ്ങൾ വ്യക്തമാക്കിയിട്ടുമില്ല. എന്നാൽ ചില ഇസ്രയേലി രാഷ്ട്രീയക്കാരിൽ നിന്ന് ബന്ദികൾ ആക്കിയവരുടെ മോചനത്തെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഈ പദ്ധതിക്ക് പിന്തുണ ലഭിച്ചിട്ടുമുണ്ട്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുഖ്യ എതിരാളിയായ ബെന്നി ഗാറ്റ്സ് ഈ നിർദ്ദേശത്തെ അനുകൂലിച്ച് സംസാരിക്കുകയും നെതന്യാഹുവിനോടും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോടും അടുത്ത ഘട്ടത്തിൽ ചർച്ച ചെയ്യാൻ യോഗം വിളിച്ചു ചേർക്കണമെന്നാണ് ആവശ്യപ്പെടുകയും ചെയ്തത്. യുദ്ധത്തിനപ്പുറമുള്ള ഗസയുടെ ഒരു പദ്ധതിയും അംഗീകരിച്ചില്ല എങ്കിൽ ജൂൺ 8-ന് മന്ത്രിസഭയിൽ നിന്ന് പുറത്തുപോകുമെന്ന് ഗാറ്റ്സ് മുമ്പ് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. കൂടാതെ പ്രതിപക്ഷ നേതാവ് യായർ ലാപ്പിഡും പദ്ധതിയെ പിന്തുണയ്ക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. UK, Germany എന്നിവയുൾപ്പെടെ ഇസ്രായേലിന്റെ പല സഖ്യകക്ഷികളും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസും പദ്ധതിയെ അനുകൂലിച്ചിരുന്നു. ഇനി ഇസ്രായേലിന്റെ എതിർപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. സമാധാന പദ്ധതിയോടുള്ള എതിർപ്പിന്റെ ഭൂരിഭാഗവും israel മന്ത്രിസഭയിൽ നിന്ന് തന്നെയാണ്. ഭരിക്കാനും യുദ്ധം ചെയ്യാനുമുള്ള ഹമാസിന്റെ കഴിവ് ഇല്ലാതാകുന്നത് ഉൾപ്പെടാത്ത ഏതൊരു പദ്ധതിയെയും അംഗീകരിക്കില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്.
ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന്റെ ആവർത്തനം ഇനി ഒരിക്കലും സംഭവിക്കാത്ത തരത്തിൽ ഗസ മുനമ്പിൽ ഹമാസ് തരം താഴ്ത്തപ്പെട്ടതായി താൻ കരുതുന്നതായാണ് ബൈഡൻ പറഞ്ഞത്. എന്നാൽ ബൈഡൻ ഭരണകൂടത്തിന്റെ വ്യാഖ്യാനങ്ങൾക്ക് വിരുദ്ധമായാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന പുറത്തുവരുന്നത്. നെതന്യാഹുവിന്റെ വലതുപക്ഷ സഖ്യത്തിലെ അൾട്രാനാഷണലിസ്റ്റും തീവ്ര വലതുപക്ഷ അംഗങ്ങളായ ഇറ്റാമർ ബെൻഗ്വിറ്റും ബെസാലെൽ സ്മോട്രിച്ചും കടുത്ത എതിർപ്പുമായാണ് രംഗത്തെത്തിയത്. നിർദ്ദേശങ്ങൾ അംഗീകരിച്ചാൽ സർക്കാരിൽ നിന്ന് പിന്മാറുമെന്നും നെതന്യാഹു ഭരണകൂടം തകരുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഹമാസ് ബന്ദികളാക്കിയവരുടെ കുടുംബങ്ങൾ ഈ കരാർ അംഗീകരിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. ഒപ്പം കരാർ നിരസിക്കാനുള്ള സമ്മർദ്ദങ്ങൾ രാഷ്ട്രീയ തലത്തിൽ ശക്തവുമാണ്. നെതന്യാഹു സ്വന്തം നിലനിൽപ്പാണോ അതോ ബന്ദികളാക്കിയവരുടെ തിരിച്ചുവരവാണോ തെരഞ്ഞെടുക്കുന്നത് എന്ന് കണ്ടറിയണം. നിർദ്ദേശങ്ങളെ പോസിറ്റീവായി കാണുന്നുണ്ടെങ്കിലും പദ്ധതി ഹമാസ് അംഗീകരിക്കുമോ എന്നും ഇപ്പോൾ വ്യക്തമല്ല. എന്തായാലും ഈ പോസിറ്റിവിറ്റിക്ക് പിന്നാലെ തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു തന്റെ എതിർപ്പുമായി മുന്നോട്ട് വന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുന്ന ആദ്യ ഫോർമുല, അതായത് ബൈഡൻ ഇത് പറയുന്നതിന് മുന്നായി നമ്മുടെ ഇസ്രായേൽ മുന്നോട്ട് വെച്ചൊരു കാര്യമായിരുന്നു ഇവരെ ഈ ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്ന 7 മാസത്തെ ഒരു പദ്ധതി. ആ 7 മാസത്തെ പദ്ധതിയും നിലവിലെ സാഹചര്യത്തിൽ അത് നടപ്പാക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഒരു യുദ്ധം അതിന്റെ ശക്തമായ മൂർധന്യാവസ്ഥയിലൂടെ കടന്നു പോവുക തന്നെയാണ് ചെയ്യുന്നത്. അത് എങ്ങനെയൊക്കെ നിർത്താൻ സാധിക്കുമോ അങ്ങനെയൊക്കെ നിർത്താനുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിക്കുകയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങൾ. അമേരിക്ക ഇനി നെതന്യാഹുവിന്റെ മുന്നിൽ തോറ്റുപോവുകയാണോ എന്നടക്കമുള്ള ചോദ്യവും ലോകരാഷ്ട്രങ്ങൾ ചോദിക്കുകയുമുണ്ട്. എന്തായാലും മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച നിരവധി ആളുകൾ, പ്രധാനമായും കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് ഒരു നീക്കമുണ്ടായിരുന്നു. ഇസ്രായേൽ പാസ്പോർട്ട് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഈ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കേരളം കൂടുതൽ ശക്തമായ നീക്കങ്ങൾ മുന്നോട്ട് വെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഓൾ ഐസസ് ഓൺ റഫ എന്ന ആ ഒരു ഹാഷ്ടാഗ് അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുന്നുമുണ്ട്. പക്ഷെ ഇതൊക്കെ വെറും പ്രഹസനം മാത്രമാണെന്നുള്ള നിരീക്ഷണത്തിലാണ് ഈ യുദ്ധങ്ങളൊക്കെ തന്നെ നിരീക്ഷിക്കുന്ന പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. വെറും പ്രഹസനം മാത്രമാണ്, ഇതിനപ്പുറത്തേക്ക് പല യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അവിടുത്തെ ഒരു വാക്ക് പോലും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇടാൻ പോലും ധൈര്യമില്ല. മാത്രമല്ല, ഇത്രയും ദിവസം പിന്നിടുമ്പോഴാണോ ഈ റഫയിലേക്ക് ഇത്രയും കണ്ണുകൾ എത്തുന്നത്, അല്ലെങ്കിൽ ഈ കണ്ണുകളൊക്കെ തന്നെ കുത്തിപ്പൊട്ടിക്കാനുള്ള സമയം അതിക്രമിച്ചു എന്നടക്കമുള്ള നിരീക്ഷണങ്ങളും അതുപോലെ തന്നെ വിമർശനങ്ങളും ഒക്കെ ഉയരുകയാണ്. എന്തായാലും ഈ ഒരു വിഷയം വീണ്ടും വീണ്ടും ചർച്ചയായിക്കൊണ്ട് തന്നെയാണ് സമൂഹത്തിൽ നിലനിൽക്കുന്നത്.